അതുകൊണ്ടാണ് നമ്മുടെ കുടുംബത്തില് ഒരു സീരിയസ് ആയിട്ട് രോഗം വരുമ്പോൾ കടുവ് വറക്കരുത്, പപ്പടം കാച്ചെന്ന് പറയാൻ കാരണം. പപ്പടം കാച്ചിലും കടുവ് വറുക്കും വന്നാലുണ്ടല്ലോ അതിന്റെ സ്മെല്ല് പോലും ആ കുട്ടി കേൾക്കും, അല്ലെങ്കിൽ അത് കേൾക്കും, അയാൾക്ക് വിഷമാവും. മാത്രമല്ല നിങ്ങൾക്കും ക്വാളിഫിക്കേഷൻ വരും ഈ രോഗം പിടിക്കാനായിട്ട്. എന്താ അറിയാമോ? പപ്പടം കാച്ചിലും കടുവ് വറുത്ത് ഞാൻ ഒരുപാട് തിന്നും, നിങ്ങൾക്ക് ഇതേമായി രോഗം പിടിക്കും. അതുകൊണ്ടാണ്. അതുകൊണ്ട് പപ്പടം കാച്ചിലും ഇത് വേണ്ടാന്ന് പറയാൻ കാരണം ഇതാ. അല്ലാതെ പപ്പടം കാച്ചി കഴിഞ്ഞാൽ അതിന്റെ സ്മെല്ല് കൊണ്ട് ഇവിടുന്ന് രോഗമാണ് അപ്പുറത്തേക്ക് വീട്ടിലേക്ക് പോവല്ല. അങ്ങനെ പറഞ്ഞു. അപ്പുറത്തെ വീട്ടിൽ കടുവ് വറുത്ത് കഴിഞ്ഞാൽ ആ കടുവറക്കിന്റെ കൂട്ടത്തിൽ രോഗമാണ് ഇവിടെ വന്ന് എന്നെ അറ്റാക്ക് ചെയ്യുന്ന പറയണേ. ഷോ, എന്തൊക്കെ വിഡിത്തങ്ങളാണ് പറയണത്. ഈ അന്ധവിശ്വാസങ്ങളെല്ലാം കളയൂ. Science, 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 ഇത് സയൻസ് ആണ്. നെച്ചർക്ക് എന്ന് പറഞ്ഞതിനെ സയൻസ് അല്ല എന്ന് പറയരുത്. This is pure science, uncontaminated. യാതൊരു ബുദ്ധിക്കും യുക്തിക്കും യോജിച്ചതായിട്ടുള്ള സയൻസാണ് ഇവിടെ. ചോദ്യങ്ങൾ നൂറെണ്ണം ചോദിക്കാം, നിങ്ങളുടെ വായ മൂടില്ല. സകല ചോദ്യത്തിന് ഉത്തരം ഞങ്ങൾ തരും, വായ മൂടാതെ. ഷട്ടപ്പ് എന്ന് പറയില്ല ഞങ്ങൾ. ഷട്ട് your bloody mouth ഞങ്ങൾ ഒരിക്കലും പറയില്ല, പറയേണ്ട ആവശ്യമില്ല. സത്യം നമുക്കറിയാമല്ലോ. ഭയപ്പെടാതിരിക്കൂ. എല്ലാ പനിയും മാറും, എല്ലാ പനിയും കരകയറാം. ക്ഷമ ക്ഷമ വേണമെന്ന് മാത്രം. നല്ല ക്ഷമ വേണം. ആ ക്ഷമ ഇല്ലെങ്കിൽ പറ്റില്ല. സഹകരണവും വേണം വീട്ടുകാരുടെ. വീട്ടുകാർക്ക് ആർക്കും സഹകരണമില്ലെങ്കിൽ നിങ്ങൾ ചികിത്സിക്കാൻ എടുക്കണ്ട, ആശുപത്രി കൊണ്ടിട്ടോട്ടെ. സഹകരണം ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്ന പനി മുഴുവനും മാറ്റിയെടുക്കാൻ പറ്റും, യാതൊരു വിഷമവുമില്ലാതെ. അതുകൊണ്ട് പനി വരുമ്പോൾ ഭയപ്പെടാതിരിക്കൂ, സന്തോഷമായിരിക്കൂ. പനി ഇങ്ങനെ കൈകാര്യം ചെയ്താൽ ഏത് പനിയും മാറ്റിയെടുക്കാൻ പറ്റും. ചോദിക്കും, ഓരോ പനിയെപ്പറ്റിയും പ്രത്യേകിച്ച് പറഞ്ഞില്ലോ എന്ന്. ഞങ്ങൾക്ക് പനി ഒന്നേ ഉള്ളൂ, നൂറ് പനിയില്ല. ഡെങ്കു ഫീവർ പോലും ഞങ്ങൾക്കൊരു പനിയാ. ആ ഡെങ്കു ഫീവർ മരിക്കേണ്ട ആവശ്യമില്ല. പനി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അയാളെ പിടിച്ച് കംപ്ലീറ്റ് ഫാസ്റ്റ് ചെയ്താൽ മതി, അയാൾ മരിക്കില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. എൻ്റെ അടുക്കെ ഡെങ്കു ഫീവർ വന്നിട്ടില്ല, ഇനി വരുമെന്നറിയില്ല. പക്ഷെ ഡെങ്കു ഫീവർ എന്ന് പറഞ്ഞിട്ട് അവർ പോലും അതേമാതിരി ഏത് എലിപ്പനി ഉണ്ടായിരുന്നു പണ്ട് ഒരു കാലത്ത് ഇവിടെ കേരളത്തിൽ. എലി മൂത്രമൊഴിച്ചത് കഴിഞ്ഞ കൊല്ലം മുതലാ, അതുവരെ മൂത്രമൊഴിക്കാറില്ല. കഴിഞ്ഞ കൊല്ലം മുതൽ മൂത്രമൊഴിച്ചു തുടങ്ങി, അതോടുകൂടി എലിപ്പനി തുടങ്ങി. ഇനി നാ അടുത്ത കൊല്ലം വരുന്നത് പൂച്ചപ്പനിയായിരിക്കും. പൂച്ച മൂത്രമൊഴിച്ചു തുടങ്ങി. പിന്നെ പറയും ആനപ്പനി എന്ന് പറയും, ആന മൂത്രമൊഴിച്ചു. എന്തെങ്കിലും പറയാമല്ലോ. What is this? നമ്മളൊക്കെ ബുദ്ധിശൂന്യന്മാരാണോ? ബുദ്ധിയില്ലേ നമുക്ക്? ഭയപ്പെടാതിരിക്കൂ. എലിയുടെ ഭൂമിയിൽ, പൂച്ചയുടെ ഭൂമിയിൽ എല്ലാവരും ഉണ്ട്. ഇതൊന്നും നമ്മുടെ രോഗത്തിന് കാരണമല്ല. ഞാൻ എലിയുടെ മൂത്രം കുടിക്കാൻ പറയുമെന്നല്ല. ഏത് സാധനവും അടച്ചു പൂട്ടി വെക്കണം. എലിയുടെ കാട്ടവും വേണ്ട, എലിയുടെ മൂത്രവും വേണ്ട. അതാണ് രോഗകാരണം എന്ന് പറഞ്ഞത് ശരിയാണോ?
കഴിഞ്ഞ കഴിഞ്ഞ വർഷമല്ലേ എലിപ്പനി കഴിഞ്ഞിട്ട് കഴിഞ്ഞ വർഷമാണല്ലോ കുട്ടനാടൻ വേറെന്ത് ഫീവർ ഉണ്ടായിരുന്നല്ലോ. എന്ത് ഫീവർ ആയിരുന്നത്? എന്താണ്? ജാപ്പനീസ് വൈറസ് ഇല്ലേ? ഉണ്ടായിരുന്നില്ലേ? പേപ്പർ ഉണ്ടായിരുന്നല്ലോ. നിങ്ങൾ മറന്നുപോയാ? ഞാൻ മറന്നില്ല, നിങ്ങൾ മറന്നു കഴിയുമല്ലേ? ജാപ്പനീസ് ഫീവർ, ജപ്പാനിൽ നിന്ന് കുറെ രോഗാണുക്കൾ ഓടിച്ചാടി വന്ന് കുട്ടനാട് മാത്രം വന്ന് ആക്രമിച്ചിട്ട് അങ്ങ് തിരിച്ചു പോയി. ഇതെന്താണ് ഇത്? ജപ്പാൻകാർ അവിടെ ആ ആ മനസ്സിലായി. കുട്ടനാടൻ പ്രദേശത്തിലല്ലേ ഈ നമ്മുടെ ഈ എന്താണ് ബോട്ട് ജേർണിയൊക്കെ, എന്താ എന്താണ് ഹൗസ് ബോട്ട് ഇല്ലേ? ബോട്ട് ജേർണിയൊക്കെ ഇല്ലേ അവിടെ? എന്താ പറയാ അതിന്? വള്ളംകളി, ബോട്ട് യാത്ര, പിന്നെ എന്താണ് ഉല്ലാസയാത്രയൊക്കെ ഇല്ലേ? അപ്പൊ അവിടെ ജപ്പാൻകാർ വന്നിട്ടുണ്ടാവും. ശരിയാ പറഞ്ഞത്. ആ ജപ്പാൻകാരായിരിക്കും ഈ ജേംസിനെ കൊണ്ടുവന്നത്. പിന്നെ നാളെ ഇനി അമേരിക്കൻ അമേരിക്കൻ ഫീവർ എന്ന് പറയുന്നത്, നാളെ അമേരിക്കൻ ഫീവർ എന്ന് പറയാം, മറ്റന്നാളെ ഇനി പാകിസ്ഥാൻ ഫീവർ എന്ന് പറയാം, പാകിസ്ഥാൻ വീണ്ടും വന്നു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഫീവർ എന്നും പറയാം ഇല്ലേ? എന്താന്നില്ല. വൈറസിനെ പറ്റിയും വിചിത്രമായ വാക്കുകളാണ് പറഞ്ഞേക്കണത്. ഒരു തവണ ബംഗാളിൽ എങ്ങാണ്ട് ഒരു പനി വന്നപ്പോൾ അതിന് ജാപ്പനീസ് വൈറസിന് പേരിട്ടു. ഉടനെ ജപ്പാനിൽ നിന്ന് ജാപ്പനീസ് വൈറസ് ഒപ്പിക്കാൻ ജപ്പാനിൽ നിന്ന് മരുന്ന് കൊണ്ടുവരണം. ജപ്പാനിൽ നിന്ന് മരുന്ന് ഇറക്കുമതി ചെയ്തു. എന്തെല്ലാം ചെയ്യുന്നുണ്ട്, plane load of Japanese medicines Japanese വൈറസിനെ കൊല്ലാനായിട്ട്. അപ്പൊ ഇന്ത്യക്കാരെ ജാപ്പനീസ് വൈറസ് അറ്റാക്ക് ചെയ്യും, ഇന്ത്യക്കാരുടെ ഇവിടുന്ന് ഇന്ത്യൻ ജേംസ് ജപ്പാൻകാരെ അറ്റാക്ക് ചെയ്യും. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോകണം മരുന്ന്. ഓ, എന്തൊക്കെയാ നടക്കണേ. സോൾവ് എനിവേ, ഇന്നത്തെ കാലം ഇങ്ങനെയാണ്. ആകപ്പാടെ സംഘർഷമയമാണ് കാലം, മനസ്സ് സംഘർഷമയമാണ്. നമുക്കും ഒരു ശരിയായ കാഴ്ചപ്പാടില്ല, ഒരു ശരിയായ വീക്ഷണമില്ല. What is health and what is disease എന്നുള്ളതായിട്ടുള്ള ആ വീക്ഷണമില്ലാത്തതുകൊണ്ട് നമ്മളെ ഇങ്ങനെയൊക്കെ ഇട്ട് കുറച്ചൊക്കെ കളിപ്പാവളായിട്ട് കളിപ്പിക്കാൻ പറ്റും. എനിവേ, ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് നാം ശക്തമായിട്ട് മുമ്പോട്ട് പോകൂ. പറയാൻ പോകുന്നത് ജലം കൊണ്ടുള്ള ചില ചികിത്സാക്രമങ്ങളാണ്. നമ്മുടെ ശരീരത്തില് പലപ്പോഴും പല വിഷമങ്ങളും വരും. ജീവിതത്തില് പല ഭാഗത്തും വേദനകളുണ്ടാവും. ഈ വേദനകളും വിഷമങ്ങളും മാറ്റാനായിട്ട് ശുദ്ധജലം കൊണ്ടും അല്പം ചൂടുവെള്ളം കൊണ്ടും ചില പ്രയോഗങ്ങളുണ്ട്. അതിനെപ്പറ്റി മനസ്സിലാക്കണം. നമ്മുടെ ശരീരത്തിന്റെ പ്രധാന അവയവമാണ് ആമാശയം. ആമാശയം, കുടല്, കിഡ്നി, ലിവർ ഇതെല്ലാം ഇവിടെയാണ്. ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ കുഴപ്പമുള്ള സ്ഥലം. അപ്പൊ ഈ ഭാഗത്ത് പല വിഷമങ്ങളും വരും. ഭയങ്കര ചൂടായിരിക്കും, ചിലപ്പോൾ മലമൂത്രം പോകാൻ ബുദ്ധിമുട്ടുണ്ടാവും, ദഹനം ശരിക്കും നടക്കില്ല, കുളിച്ചത് കെട്ടിൽ കണ്ടമാനം, ഗ്യാസ് ട്രബിള്, ഇവിടെ വേദന, ഇവിടെ വേദന, ഇവിടെ വേദന, ഇവിടെ വേദന, ഇങ്ങനെ പല വിഷമങ്ങളും മനുഷ്യൻ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഈ ഉദരത്തിലെ ഈ വിഷമങ്ങളെല്ലാം മാറ്റാനായിട്ട് മാറ്റമല്ല, തൽക്കാലത്തേക്ക് ഭേദഗതി വരുത്താനായിട്ട് ഒരു എളുപ്പ വഴിയുണ്ട്. അതാണ് കാണിക്കാൻ പോണത്. ഒരു മുണ്ടെടുക്കുക. ഡബിൾ മുണ്ട് വേണമെന്നില്ല, സിംഗിൾ മുണ്ടായാലും കുഴപ്പമില്ല. നീ ഡബിൾ മുണ്ട് വേണോ എന്ന് ചോദിക്കും ഉടനെ, ഇത് കണ്ട ഉടനെ. ഡബിൾ മുണ്ട് നാലാക്കി മടക്കിയെടുക്കും നീളത്തില്. ഇങ്ങനെ ഒരിക്കൽ മടക്കുക, ഇങ്ങനെ മടക്കുക. അപ്പൊ ഏകദേശം ഒരു പത്തിഞ്ച് വീതിയിൽ മടക്കും. ഇത് വെള്ളത്തിലിടുക. പച്ചവെള്ളത്തിലിട്ട് പച്ചവെള്ളം മുഴുവനും പിഴിഞ്ഞ് കളയണം. പിഴിഞ്ഞ് കളഞ്ഞിട്ട് നിങ്ങളുടെ ചുമക്കിന് ചുറ്റും അങ്ങ് കെട്ടുക. ഇങ്ങനെ ചുറ്റിക്കെട്ടി ഇതിന്റെ മുകളിൽ സാധാരണ മുണ്ട് ചുറ്റിക്കൊണ്ട് ഇരുന്നോളൂ. ഒരു അര മുക്കാൽ മണിക്കൂർ ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ വളരെ സുഖം കിട്ടും. നിങ്ങളുടെ ഗ്യാസ് ട്രബിളിന് ശമനം വരും, ഈ പുളിച്ചത് കെട്ടലിന് ശമനം വരും, മലമൂത്രാദി വിസർജനത്തിന് എളുപ്പമുണ്ടാവും, ലിവറിന് സുഖം കിട്ടും, നിങ്ങളുടെ വയറിന് സുഖം കിട്ടും, ചൂട് കുറയും, ആകപ്പാടൊരു സുഖം കിട്ടും നിങ്ങൾക്ക്. ഒരു പക്ഷേ ഇത് കെട്ടിക്കഴിഞ്ഞാൽ ഉറക്കവും വരും, ഉറക്കമില്ലാത്തവർ ഉറക്കവും വരും. രാത്രി ഉറക്കമില്ലാതെ ഇങ്ങനെ കിടന്ന് പൊളയുന്നവര് ഈ ഈറമുണ്ട് കെട്ടി അതിന്റെ മുകളിലൊരു മുണ്ട് ചുറ്റിയും കിടന്നാല് ചിലപ്പോൾ ഉറക്കവും വരും. അത്ര സുഖമാണിത്. ഇതിന് നിയമങ്ങളൊന്നുമില്ല, എപ്പോ വേണമെങ്കിൽ കെട്ടാം. ഊണിന് മുമ്പേ കെട്ടാം, ഊണ് കഴിഞ്ഞും കെട്ടാം. വെള്ളം മുഴുവൻ കളയണം കേട്ടോ, പിഴിഞ്ഞ് കളയണം, കളഞ്ഞിട്ട് ചുറ്റി കെട്ടും, അതിന്റെ മുകളിൽ മുണ്ട് ചുറ്റി കെട്ടിക്കോളും. ആ വെറ്റ് പാക്ക് കെട്ടിക്കഴിഞ്ഞാല് ഒരുപാട് സുഖങ്ങള് പലർക്കുമുള്ളതായിട്ട് കണ്ടു. ഇത് വളരെ സുഖമുള്ളതാണ്. ഇത് പണ്ട് ആയുർവേദത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവുണ്ട്. കോഴിക്കോട്ട് മൂരി നമ്പീശൻ ഒരു ഡോക്ടർ, ഒരു വൈദ്യൻ ഉണ്ടായിരുന്നു, ഫേമസ് നമ്പീശനാ. അദ്ദേഹം എല്ലാവർക്കും പറഞ്ഞ കാര്യമാണ്, കാലത്തെ കുളി കഴിഞ്ഞാൽ ഈറമുണ്ട് കെട്ടിക്കൊണ്ട് ജോലി ചെയ്യാൻ പാടുള്ളൂ, മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊന്നും അടിക്കരുന്ന് പറയും അവര്. അങ്ങനെ എല്ലാവർക്കും പറയും, കാലത്തെ കുളി കഴിഞ്ഞാൽ ഈറമുണ്ടും കെട്ടിക്കൊണ്ട് ജോലി ചെയ്താൽ മതി, അഴിച്ചു കളയണ്ടാന്ന്. നമ്മുടെ അമ്പലങ്ങളിൽ പോകുമ്പോൾ അമ്പലക്കുളത്തിൽ കുളിച്ച് ഈറമുണ്ടോടുകൂടി അമ്പലത്തിൽ തൊഴുകാൻ പറയുന്നതിന്റെ ഉദ്ദേശം ഇതായിരുന്നു. എല്ലാം മറന്നു, കളഞ്ഞു കുളിച്ചു. എല്ലാവരുടെ വീട്ടിലും കുളമുണ്ട്, എന്നാ പിന്നെ എന്തിനാ അമ്പലത്തിൽ കുളം? എല്ലാവരുടെ വീട്ടിലും കുളം ഉണ്ടെങ്കിൽ കുളിച്ചു പോകാൻ സൗകര്യമുണ്ടല്ലോ. അമ്പലക്കുളത്തിൽ കുളിച്ചിട്ട് ഈറം മുണ്ട് ഉടുത്തിട്ട് അമ്പലത്തിൽ പ്രദക്ഷിണം വെച്ചിട്ട് അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് വീട്ടിലെത്താൻ പാടുള്ളൂ, രോഗം വരാതിരിക്കാനാണ്. അമ്പലത്തിൽ പൂജ ചെയ്യുന്ന പൂജാരിയോട് പറയും ഈറമുണ്ടോട് കൂടിയ പൂജ ചെയ്യാൻ പാടുള്ളൂന്ന്. അങ്ങക്ക് രോഗമില്ല, അങ്ങനെ അങ്ങനെ കിടക്കാറില്ല.
അപ്പൊ ഈറമുണ്ട് കെട്ടുന്നതുകൊണ്ട് ശരീരത്തിന് ഒരു ആരോഗ്യത്തിന് സംരക്ഷണത്തിന് ഒരു പ്രധാന കർമ്മമായിട്ട് കണക്കുന്നു. അതേമാതിരി കുടുംബത്തിൽ ഏതെങ്കിലും നമ്മൾ നല്ല കർമ്മം ചെയ്യുമ്പോൾ ശ്രാദ്ധം എന്ന കർമ്മമുണ്ട്, അപ്പോഴും ഈറമുണ്ട് ചുറ്റണം. നല്ല കർമ്മം ചെയ്യുമ്പോഴൊക്കെ ഈറമുണ്ടാ ചുറ്റാൻ പോവാ. അപ്പൊ ഈറമുണ്ട് കെട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ രോഗം പിടിക്കുന്ന ഒരു ഭയം കൊണ്ട് ആരും തെറ്റാറില്ല. വൈദ്യന്മാര് പറയും യോ കെട്ടണ്ടാന്ന്. എന്നാ ഇതേ വൈദ്യനാണ് കെട്ടിയിരുന്നത്. എവിടെ? മൊയ്തു നമ്പീശൻ എന്ന് പറഞ്ഞ വലിയ ഡോക്ടറായിരുന്നു, വൈദ്യനായിരുന്നു. അപ്പൊ ഈറമുണ്ട് കെട്ടിക്കോളൂ, ചോദ്യമില്ല. ആർക്കാ കെട്ടാവുന്ന? ആർക്കും കെട്ടാം, എപ്പോഴും കെട്ടാം, ഇരുപത്തിനാല് മണിക്കൂറും കെട്ടാം, പേടിക്കണ്ട. ആ ജഠരാഗ്നിയുടെ പ്രവർത്തനത്തിന് ഒരു ക്രമീകരണം വരും. ഉദ്ദേശം അതാണ് ജഠരാഗ്നി. അതേമാതിരി സമാന വായു എന്നൊരു വായുണ്ട്. നമ്മുടെ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്നതായിട്ടുള്ള അഞ്ചു വായുക്കളില് ഒരു വായു ഇരിക്കുന്നത് നാഭിയില. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ. ഈ സമാന വായു ഇരിക്കുന്നത് നാഭിയില. ഈ സമാന വായുവിന് എന്തെങ്കിലും തകരാറ് വന്നാൽ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പല അംശങ്ങളും ശരീരത്തിന് മുഴുവൻ കിട്ടില്ല, കിട്ടില്ല, അതെവിടേക്കോ പോകും. അപ്പൊ അത് കിട്ടാനായിട്ട് ആ സമാന വായു ഇതിന്റെ ക്രമീകരണം വരുത്താൻ വരുത്താനായിട്ടാണ് ഈറമുണ്ട് കെട്ടേണ്ടത്. ദിവസേന അരമണിക്കൂർ ഇത് കെട്ടിക്കഴിഞ്ഞാൽ സുഖം എന്നുള്ളത് അനുഭവത്തിൽ കൂടി മനസ്സിലാക്കൂ. അതുകൊണ്ട് ഈറമുണ്ട് കെട്ടുക എന്നുള്ളത് ആർക്കും കെട്ടാം. കൊച്ചു കുട്ടികൾക്ക് പോലും വല്ലാതെ കിടന്ന് ബഹളം കൂട്ടാണ് വയറുവേദന എന്ന് പറയുമ്പോൾ ഇന്നും കെട്ടിയാൽ മതി, വയറുവേദന മാറും, നടുവേദന മാറും, വയറുവേദന മാറും, അടിഭാഗത്ത് വേദന ഉണ്ടെങ്കിൽ മാറും, ഇവിടെ ഉണ്ടെങ്കിൽ മാറും, ഇവിടെ ഉണ്ടെങ്കിൽ മാറും. ഇനി ചോദിക്കരുത് എന്റെ വേദന ഇവിടെയാണത് മാറുമെന്ന് ചോദിക്കരുത്. എന്റെ വേദന ഇത് ഇവിടെയാണ്, ഇവിടെയാണ്, ഇവിടെയും കെട്ടിക്കോളൂ. ഇനി അഥവാ ഇവിടെ നെഞ്ചത്ത് വല്ലാതെ വേദന ഉണ്ടെങ്കിൽ ഇവിടെയും കെട്ടാം, നെഞ്ചത്തിന് വേദന മാറും. ഭയങ്കര ചൂടുണ്ടാവും നെഞ്ചത്ത്, പ്രത്യേകിച്ച് ന്യൂമോണിയ പിടിച്ചു കിടക്കുമ്പോൾ അതിഭയങ്കരമായ ചൂടുണ്ടാവും നെഞ്ചത്ത്, അവിടെയും ചെറുതായിട്ട് കെട്ടാം, കുഴപ്പമില്ല വേദന ഉണ്ടെങ്കിൽ. ന്യൂമോണിയ. ടൈഫോയിഡ് ആകുമ്പോൾ ഇവിടെ ആയിരിക്കും വേദന, ഇവിടെയും കെട്ടാം. ടൈഫോയിഡിന് കുഴപ്പം മുഴുവനും കുടലിലാണ്, ന്യൂമോണിയ കുഴപ്പം മുഴുവനും ശ്വാസകോശത്തിലാണ്. ഇവിടെയും കെട്ടാം, ഇവിടെയും കെട്ടാം, ഇവിടെ മുതൽ ഇവിടെയും കെട്ടാം, മുഴുവൻ മുഴുവനും കെട്ടാം, അത് കുഴപ്പമില്ല. നല്ല പനിയുള്ള സമയത്ത് ഈ ഈറമുണ്ട് കെട്ടിക്കഴിഞ്ഞാൽ പനി കുറയും. തലയിലും മുണ്ട് കെട്ടാം, പനി കുറയും. പനിയുടെ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടിയാണ് ഈ വെറ്റ് പാക്ക്. ഇത് ബുദ്ധി യുക്തി ഉപയോഗിച്ച് ചെയ്യണം. നിങ്ങൾ ചുമ്മാ കൊണ്ട് കണ്ടമാനം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. സുഖം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അഴിച്ചു മാറ്റിക്കോളൂ, അധികം തണുപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന്. പനിയുടെ കാഠിന്യം കുറഞ്ഞു കഴിഞ്ഞാൽ അഴിച്ചു മാറ്റിക്കോളൂ. പനി വീണ്ടും വന്നാൽ പിന്നെയും കെട്ടിക്കോളൂ, ഭയപ്പെടാതെ കെട്ടിക്കോളൂ. ഇതുകൊണ്ട് വേറെ കുഴപ്പമൊന്നും ഇതുവരെ ആർക്കും കണ്ടിട്ടില്ല.
അപ്പൊ ഇത് ചോദിക്കാതെ തന്നെ എന്നോടും ചോദിക്കണ്ട, പണിക്കരോടും ചോദിക്കണ്ട, ആരോടും ചോദിക്കണ്ട, ഉപയോഗിച്ചോളൂ. ഈ പ്രകൃതി ചികിത്സയിൽ ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ തെറ്റ് ചെയ്താലും ഗുണം കിട്ടും, ഗുണം കിട്ടും കേട്ടോ. തെറ്റ് ചെയ്താലും ഗുണം കിട്ടുന്ന. ഇനിയിപ്പോ ഈ മുണ്ട് കെട്ടില് കുറച്ച് ഇങ്ങോട്ട് കീഴ്പോട്ട് ഇറങ്ങി നല്ലതാ, ഇത്തിരി മേപ്പോട്ട് കയറി നല്ലതാ, കെട്ടാൻ പറ്റിയില്ല നല്ലതാ. ഞാൻ എന്ത് ചെയ്യാനാ? അത് ഞാൻ ഞാൻ എന്ത് ചെയ്യാനാ? അതുകൊണ്ട് ഗുണം കിട്ടുന്ന. ചെയ്താലും ചെയ്തില്ലെങ്കിലും ഗുണം കിട്ടുക തന്നെ. ചെയ്താൽ കുറച്ച് ഗുണം കൂടുതൽ കിട്ടും, ചെയ്തില്ലെങ്കിൽ എന്താ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ കെട്ടണമെന്ന് ഞാൻ പറയുന്നില്ല, അത് നിർബന്ധമില്ല. ഇപ്പൊ ഞാൻ കെട്ടാറൊന്നുമില്ല ഒന്നും. ഞാൻ ആദ്യകാലങ്ങളിൽ ഇത് പഠിച്ച സമയത്ത് കെട്ടി, ഇപ്പൊ കെട്ടാറൊന്നുമില്ല. ഇവിടെ ഒന്നാമത് സമയമില്ല. ഇതും കെട്ടിക്കൊണ്ട് എന്താ ചെയ്യാ? കെട്ടാറൊന്നുമില്ല. അത്രയും കുഴപ്പമൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ടാണ്, കുഴപ്പമില്ലാത്തതുകൊണ്ടായിരിക്കണം തോന്നാത്തത്. അതുകൊണ്ട് ഇത് വളരെ പ്രയോജനപ്പെടും. പിന്നെ തണുത്ത വെള്ളത്തിനുണ്ട് പ്രയോജനം വേറെ ഒരുപാടുണ്ട്. നല്ല തലവേദന വരുമ്പോൾ തുണി അനച്ച് ഇവിടെ കെട്ടിക്കോളൂ. നല്ല പല്ലുവേദന വരുമ്പോൾ തുണി അനച്ച് ഇവിടെ കെട്ടിക്കോളൂ. നല്ല തൊണ്ടവേദന വരുമ്പോൾ തുണി അനച്ച് ഇവിടെ കെട്ടിക്കോളൂ. നല്ല തോളുവേദന വരുമ്പോൾ ഇവിടെ കെട്ടിക്കോളൂ. ഇനി ചോദിക്കരുത് ഈ വേദന ഇവിടെയാണ് എനിക്ക് എന്ത് ചെയ്യണമെന്ന്. ഈ മനുഷ്യനെ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അവനവന്റെ ശരീരത്തെ പറ്റി ഭയങ്കര മതിപ്പാ. അപ്പൊ എന്റെ വേദന ഒരു പ്രത്യേക വേദനയാണെന്ന് എല്ലാവരും വിചാരം. ആ വേദനയ്ക്ക് പ്രത്യേക ചികിത്സ വേണം. ഇപ്പൊ ജനറലായിട്ട് പറഞ്ഞല്ലേ ഉള്ളൂ. ഇനിയിപ്പോ വൈകുന്നേരം പോയി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങിയ ഉടനെ ചോദിക്കും, സാർ എന്റെ വേദന ഇത് ഇവിടെയായിരുന്നു, അതിനെന്താ ചെയ്യാന്ന് ചോദിക്കും മനുഷ്യൻ. അവിടെയും കെട്ടിക്കോളൂ. ഇനി അഥവാ ഞാൻ വേറൊരു വിദ്യ പറഞ്ഞുതരാം. കഴുത്ത് എല്ലാവർക്കും ബാധകമാണ്. നിങ്ങൾ ചോദിക്കരുത്, please don't ask hundred questions. ഭൂമിയിലെ സർവ്വ മനുഷ്യരുടെയും കഴുത്ത് മേപ്പോ മുകളിലല്ലേ, തോളിന് മുകളിലല്ലേ കഴുത്ത് അല്ലേ? സർവ്വ മനുഷ്യർക്കും അഞ്ഞൂറ് കോടി ജനങ്ങൾക്കും ബാധകമായിട്ടൊരു ചികിത്സ പറഞ്ഞുതരാം. കഴുത്തിന് മുകളിൽ എവിടെയെങ്കിലും വേദന വന്നാൽ, കഴുത്തിന് മുകളിൽ എന്ന് പറഞ്ഞാൽ മൂക്കത്തും വരാം കേട്ടോ, മൂക്കിന്റെ അറ്റത്തും വരാം, കണ്ണിൽ വരാം, ചെവിയിൽ വരാം, തലയിൽ വരാം, ഇവിടെ വരാം, ഇവിടെ വരാം, എവിടെ വന്നാലും ചുമ്മാ കഴുത്ത് കുനിച്ചിട്ട് തല മുഴുവൻ പച്ചവെള്ളം കൊണ്ട് കഴുകൂ, വേദന കുറയും, വേദന കുറയും. ചെയ്തോളൂ. പല്ലുവേദന പോവും, പല്ലുവേദന മാറും, കണ്ണുവേദന മാറും, തലവേദന മാറും, മൂക്കുവേദന മാറും, തൊണ്ടവേദന മാറും, ചെവി വേദന മാറും. ഇനി എവിടെ വേദന? തലയുടെ ഉള്ളിലത്തെ വേദന മാറും. ചിലർ പറയുന്നുണ്ട് തലയുടെ വേദന സാർ ഇവിടെയാണ്, ഇവിടെയല്ല, അപ്പൊ എന്താ ചെയ്യാന്ന്. തല കഴുകിക്കോളും കൂടെ. പച്ചവെള്ളം കൊണ്ട് തല ഇഷ്ടം പോലെ കഴുകാം, ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല. ആർക്കും കഴുകാം, ഇഷ്ടം പോലെ കഴുകാം, ജീവാവസാനം വരെ കഴുകാം തല. അത്ര നല്ലതാണ് എന്ന് പറഞ്ഞാൽ തല കഴുകിക്കൊണ്ട് യാതൊരു കുഴപ്പമില്ലെന്നർത്ഥം. അപ്പോ പച്ചവെള്ളം കൊണ്ട പ്രയോഗം ഉണ്ട്. അതേമാതിരി മുട്ടുവേദന വന്നാൽ ഉടനെ പറയും വൈദ്യന്മാർ, അയ്യോ അത് വാദമാണ്, വെള്ളം തൊടാൻ പാടില്ല എന്ന്. വെള്ളം തൊട്ടാ രോഗം മാറും. അതാണ് മുട്ടുവേദന മാറുന്ന വെള്ളം തൊട്ടാല്. ഒരു പത്ത് പതിനെട്ട് കൊല്ലം മുമ്പേ ആദ്യമായിട്ട് വന്ന ഇടയ്ക്കാണ് ആലുവ സൈഡില് ഒരു ഔസേ ഒരു ഔസേപ്പ് ചേട്ടൻ ഉണ്ടായിരുന്നു. ഇപ്പൊ ഉണ്ട് അങ്ങ് ജീവിച്ചിരുന്നത് കൊണ്ട് ഔസേപ്പ് ചേട്ടൻ ഞാൻ പറയണം, നമ്മളെക്കാളും പ്രായമായിരുന്നു. ഔസേപ്പ് ചേട്ടനെ മുട്ടും കാലം അനക്കാൻ വയ്യ, ഇങ്ങനെയാണ് സന്ധിവാതം കൊണ്ട് മുഴുവൻ മുഴി അനക്കാൻ വയ്യ. പത്ത് അമ്പത് സെന്റ് സ്ഥലമുണ്ട്, കൃഷി ചെയ്തിട്ട് രണ്ടു മൂന്ന് കൊല്ലായി കൃഷി ആരും ചെയ്യാറില്ല. ഔസേപ്പ് ചേട്ടൻ അനങ്ങാൻ വയ്യ, ഇതായിരുന്നു ജോലി. അപ്പൊ ഞാൻ പറഞ്ഞു, ഔസേപ്പേട്ടാ കുറച്ച് പച്ചമരുന്ന് കഴിച്ചു, കുറച്ച് കുമ്പളങ്ങ നീരും പിണ്ടുനീരും കഴിക്കൂ, ഒരു നേരം പഴവും കഴിക്കൂ, രണ്ടു നേരം ഊണും കഴി രണ്ടു നേരം പഴവും കഴിക്കാം, രണ്ടു നേരം പഴം ഒരു നേരം ഊണും കഴിക്കാൻ പറഞ്ഞു. ഒരു ദിവസം രാത്രി വീട്ടിലെത്തിക്കുന്ന ആള് ഔസേപ്പേട്ടൻ മരിക്കാൻ പോണു, വേഗം വരണം. വിഷമായി, മരിക്കാൻ പോണ ആള് ഇപ്പൊ ഞാൻ അവിടെ മരിച്ചു കഴിഞ്ഞാൽ കൊടുക്കുക, എല്ലാവരും കൊണ്ട് എന്നെ തല്ലാൻ വരില്ലേ. ഞാൻ ചെയ്തു. പക്ഷെ ഒരു ഫാദർ ഉണ്ടായിരുന്നു കൂടെ, ഒരു ക്രിസ്ത്യൻ ഫാദർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ കൂടെയാ പോയത്. അവിടെ ചെന്ന് ഔസേപ്പേട്ടൻ ഇങ്ങനെ എന്ന് പറഞ്ഞ് കരയാ, മുട്ടും വേദന. അപ്പൊ ഞാൻ പറഞ്ഞു, ആ വീട്ടിൽ നിന്ന് എല്ലാവരും ഇങ്ങ് പോകാൻ പറഞ്ഞു. എല്ലാവരും കാത്തിരിക്കുക ഔസേപ്പേട്ടൻ മരിക്കണ കാണാനായിട്ട്. ഇപ്പൊ മരിക്കില്ലേ, എല്ലാവരും കാത്തിരി, പത്തൊമ്പത് പേര് നിൽക്കണ്ട അവിടെ, പോകാൻ പറഞ്ഞില്ലായിരുന്നു. രാത്രിയെ ഒരു മണി രണ്ടു മണിയായി. ഞാൻ പറഞ്ഞു ഫാദറിനെ വിളിച്ചു വരാൻ പറഞ്ഞു. രണ്ട് ബക്കറ്റ് കൊടുന്നു. ഔസേപ്പേട്ടന്റെ കാലിങ്ങനെ നീട്ടി വെച്ചിരിക്കുക കരഞ്ഞുകൊണ്ട്, വേദന കൊണ്ട് പൊളയാണ് കാല്. രണ്ട് ഒരു കാലുമ്പോ ഞാൻ വെള്ളം കോരി ഒഴിച്ചു, ഒരു കാലുമ്പോ ഫാദറും വെള്ളം കോരി ഒഴിച്ചു. ഒരു പത്ത് മിനിറ്റ് ഞാൻ ഔസേപ്പേട്ടൻ ചിരിച്ചു തുടങ്ങി, ഈ വിളിച്ചു തുടങ്ങി. ഇതെന്താന്ന് ചോദിച്ചു. ഇപ്പൊ മനസ്സിലായോ എന്തുകൊണ്ട് വെള്ളം ഒഴിച്ചില്ല? അയ്യോ വെള്ളം ഒഴിച്ചാൽ അത് വാദമല്ലേ സാറേ, അതുകൊണ്ട് ഒഴിച്ചില്ല എന്ന് പറഞ്ഞു. ഒഴിച്ചു. അങ്ങനെ ചെയ്ത് ചെയ്ത് ഒരു നാല് മാസം കഴിഞ്ഞ ഔസേട്ടൻ ഓടിത്തുടങ്ങി. ഔസേട്ടൻ വടി വലിച്ചെറിഞ്ഞു, ഓടിത്തുടങ്ങി, പാടത്തിൽ ഓടി തുടങ്ങി. ഇതാണ് അവസ്ഥ. പച്ചവെള്ളം കൊണ്ടും മുട്ടുമ്മലായാലും ശരി, വാദത്തിന്റെ ആയാലും ശരി, പച്ചവെള്ളം കൊണ്ട് വേദന മാറ്റാൻ സാധ്യമാണ്. പിന്നെ ഔസേപ്പേട്ടനെ ഇടയ്ക്ക് ഇങ്ങനെ കാണുമ്പോൾ ചോദിക്കാറുണ്ടായിരുന്നു, ഇനി ഞാൻ കുറച്ചും കൂടെ ഭക്ഷണം കഴിച്ചോട്ടെ എന്ന്. പറഞ്ഞു, വേണ്ട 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 വേണ്ട, ഇനിയും രണ്ടു കാലം ഇനി കിടപ്പാവും, അന്നത്തെ മാതിരി വേണോന്ന് ചോദിച്ചു. അയ്യോ വേണ്ട വേണ്ട.